നമസ്കാരം മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രഷർ റൂമിലേക്ക് എത്തിയാണ് ഈ വീഡിയോ താരസങ്ക അമ്മയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് ഞാൻ ചെയ്യുന്നത് മുപ്പത്തൊന്നാം തീയതി ഉച്ചകഴിഞ്ഞ് താരസങ്ക അമ്മയുടെ നിലവിലെ താൽക്കാലിക കമ്മിറ്റിയുടെ അവസാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു അത് ഇരുപത്തിരണ്ടാം തീയതിയാണ് ജനറൽ ബോഡി വരുന്നത് അതിനു മുമ്പിൽ അവസാനത്തെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം ആ ദൃശ്യങ്ങളൊക്കെ നമ്മളിലുണ്ട് ആ യോഗം ചേരുകയും യോഗത്തിൽ നിർണായകമായ കുറേ കാര്യങ്ങൾ തീരുമാനമെടുത്തു എന്നതാണ് എനിക്ക് കിട്ടുന്ന സൂചന അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലവിൽ താരസംഘടന കൈനീട്ടം നൽകുന്നുണ്ട് നിരവധി പേർക്കത് വലിയ ഗുണമാണ് ആ കൈനീട്ടം കൊണ്ട് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല അൻപത് പേർക്കും കൂടെ കൈനീട്ടം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് അൻപത് പേർക്കും കൂടി അമ്മ കൈനീട്ടം നൽകാൻ തീരുമാനിച്ചു എന്ന വിവരമാണ് ഈ അവ താൽക്കാലികമായ കമ്മിറ്റിയുടെ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത് ഈ കമ്മിറ്റിയിൽ ഭൂരിഭാഗം അംഗങ്ങളും പങ്കെടുത്തിരുന്നു മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ഉള്ളവർ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് കമ്മിറ്റി ചേർന്നത് ഇനി അൻപത് പേർക്കും കൂടി പുതിയതായിട്ട് കൈനേറ്റം നൽകാൻ തീരുമാനിച്ചിരുന്നു അതോടൊപ്പം തന്നെ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന തുകയിൽ നിന്നും വർധനവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അത് വലിയ ആശ്വാസമാവും താരസംഘടന അമ്മയെക്കുറിച്ച് പല രീതിക്കുള്ള പല വാർത്തകൾ വരുമ്പോഴും ഹേമ കമ്മിറ്റി വിഷയം വന്നപ്പോഴാണ് കമ്മിറ്റി പൂർണ്ണമായി പിരിച്ചുവിടുകയും പിന്നീട് താൽക്കാലിക കമ്മിറ്റിയുടെ ചുമതല താൽക്കാലിക കമ്മിറ്റിയായിട്ട് നിലനിന്ന് പോകുന്ന നിലയിലേക്ക് പോവുകയും അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നായിരുന്നു വിചാരിച്ചത് താരസംഘടന ഇല്ലാതാകുമെന്നുള്ള അതി അങ്ങനെയൊക്കെ സംസാരം നടക്കുന്നതിനുള്ള വലിയ കുടുംബ കുടുംബസംഗമം നടത്ത് വലിയ ആർജവത്തോടു കൂടി വീണ്ടും ആ സംഘടന മുന്നോട്ട് വന്നു വലിയ ആർജവത്തോടു കൂടിയായിരുന്നു കുടുംബസംഗമം നടത്തിയത് എല്ലാവരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഉൾപ്പെടെ ആ മൂന്ന് പേരുടെ ഒരുമിച്ചുള്ള ഒരു കൈകോർക്കലായിരുന്നു അന്ന് കുടുംബസംഗമത്തിൽ കണ്ടത് അത്തരമൊരു കമ്മിറ്റി താൽക്കാലിക കമ്മിറ്റി ഉഷാറായിട്ട് തന്നെ ആ പരിപാടി മുന്നോട്ട് കഴിയുക അങ്ങനെ മുന്നോട്ട് പോയ കമ്മിറ്റിയുടെ അവസാന യോഗമായിരുന്നു എന്ന് വെച്ചാൽ ജനറൽ ബോഡിക്ക് മുമ്പുള്ള അവസാനത്തെ എക്സിക്യൂട്ടീവ് യോഗം താൽക്കാലിക കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഈ നിർണായക തീരുമാനമുണ്ടായത് നമുക്കറിയാം ആ താരസംഘടന കുടുംബസംഗമം നടത്തിയതെന്ന് കിട്ടിയ പൈസയ്ക്കായിരുന്നു ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പിടിപെടുന്ന നിരവധി ആളുകൾ ഇവരുടെ മരുന്നുകൾ നൽകാനായിരുന്നു ആ ഫണ്ട് ഉപയോഗിച്ച് ആ മരുന്നുകൾ എല്ലാ മാസവും വീടുകളിൽ എത്തിച്ചു നൽകുന്നു പാഴ്സലായിട്ട് എല്ലാ മാസവും കൃത്യമായി ആ മരുന്നുകൾ എത്തിച്ചു നൽകിക്കൊണ്ട് നല്ലൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ സംഘടന കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് നിലവിൽ ഈ കമ്മിറ്റി ജനറൽ ബോഡി കൂടുന്നതിന് മുമ്പ് ഇപ്പോൾ അതിനകത്ത് ഒഴിവുകളൊക്കെ ഉണ്ട് ജനറൽ സെക്രട്ടറി സിദ്ധിക്കുക സ്വയം രാജിവെച്ച് മാറിയിട്ടുണ്ട് അങ്ങനെ ഒഴിവുകൾ വരുന്ന സാഹചര്യമുണ്ട് അപ്പോൾ ഇനിയൊരു ജ ഇലക്ഷൻ വേണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വീട്ടില്ല ബയലോ പ്രകാരം ഈ കമ്മിറ്റിക്ക് മൂന്ന് മാസം മൂന്ന് വർഷം വരെ തുടരാം ബയലോയിൽ ഈ അട കമ്മിറ്റി ആയിട്ട് തന്നെ തുടരാം ഈ ജനറൽ ബോഡിയിൽ അംഗീകരിച്ച് കഴിഞ്ഞാൽ അത് ഈ താൽക്കാലിക കമ്മിറ്റി മാറി സ്ഥിരമായ താരസംഘനെ കമ്മിറ്റിയായിട്ട് രൂപം കൊള്ളുക അത് ജനറൽ ബോഡിയാണ് തീരുമാനിക്കേണ്ടത് നിലവിൽ മോഹൻലാൽ എന്ന വ്യക്തി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ മോഹൻലാൽ തന്നെ തുടരാനാണ് സാധ്യത ലാലേട്ടൻ തുടരണമെന്ന് കമ്മിറ്റിയിലെ അംഗങ്ങൾ ഇന്നലെ ആവശ്യപ്പെട്ടു എന്നാണ് എനിക്ക് കമ്മിറ്റിയുടെ അംഗങ്ങൾ ആവശ്യപ്പെട്ടു മോഹൻലാൽ എന്ന വ്യക്തി തന്നെ തുടരണം എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടനും അത് പറയുന്നത് അത് ജനറൽ ബോഡി തീരുമാനിക്കണമെന്നില്ലയിലേക്ക് അപ്പം ജനറൽ ബോഡിയിൽ ലാലേട്ടൻ തുടരണമെന്ന ആവശ്യം ഉന്നയിക്കുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം അത് എല്ലാവരും ലാലേട്ടൻ തന്നെ തുടർന്നു പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ തുടരും അമ്മയെ നയിക്കാൻ ഡാലേട്ടം തുടരുമെന്ന കാര്യത്തിൽ സംശയപ്പില്ല ഇനി ഇലക്ഷനിലേക്ക് പോകാൻ ഒരു സാഹചര്യമില്ല എലക്ഷനിലേക്ക് പോകണമെങ്കിൽ ഈ ജനറൽ ബോഡിയിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ജനറൽ ബോഡി വിളിച്ചുകൊണ്ട് വേണം ഇലക്ഷൻ നടത്തണം അന്ന് ഇലക്ഷൻ ഉണ്ടാകില്ല ഈ വന്ന ഒഴിവിലേക്ക് ആ ഒഴിവിലേക്ക് ജനറൽ സെക്രട്ടറിയുടെ ഒഴിവിലേക്ക് വേണമെങ്കിൽ ബയലോ പ്രകാരം ആ ഒഴിവ് സീറ്റ് അവിടെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ നിലവിലെ ജോയിൻറ്റ് സെക്രട്ടറിക്ക് ചുമതല നൽകിക്കൊണ്ട് ജോയിൻറ്റ് സെക്രട്ടറിയെ മുന്നോട്ട് കൊണ്ടുപോകാം ഇനി അഥവാ വേറെ ആളെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ യോഗത്തിൽ ആളെ വോട്ടിങ്ങില്ലാതെ തന്നെ ഇന്നാളെ വെക്കണമെന്ന് ഒരു ധാരണയിൽ വന്നാൽ അവിടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആളെ വെക്കാം അല്ലെങ്കിൽ ഈ കമ്മിറ്റിയിൽ നിന്നുള്ള ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എടുത്തുകൊണ്ട് മറ്റൊരാളെ എക്സിക്യൂട്ടീവിലേക്ക് എടുക്കാം ആ രണ്ട് കാര്യങ്ങളാണ് ആ കമ്മിറ്റിയിൽ നടക്കേണ്ടത് അത് ബയലോ പ്രകാരമാണ് ആ അമ്മയുടെ ബയലോയിൽ ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്കേണ്ടത് ഞാൻ ഈ ബയലോ കൂടുതലായിട്ട് പഠിച്ച ഒരു വ്യക്തിയാണ് ആ ബയലോയിൽ ഇങ്ങനെയാണ് പറയുന്നത് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം അങ്ങനെയാണെങ്കിൽ നിലവിൽ മോഹൻലാൽ എന്നൊരു വ്യക്തിയുടെ കീഴിൽ തന്നെ താരസംഘടന മുന്നോട്ട് പോകണമെന്നാണ് ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റിയൊൻപത് പേരും ആ ഒരു അഭിപ്രായമാണ് ഒരാൾക്കു പോലും അഭിപ്രായ വ്യത്യാസമൊന്നും അങ്ങനെ ഒരാൾക്കു പോലും അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ കൂടിയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ താൽക്കാലിക കമ്മിറ്റിയുടെ അടോ കമ്മിറ്റിയുടെ യോഗത്തിൽ മോഹൻലാൽ തുടരണമെന്നാവശ്യപ്പെട്ടപ്പോൾ മോഹൻലാൽ ഉൾപ്പെടെ ഉള്ളവർ പറയും ഇനി ജനറൽ ബോഡിക്കാണ് ജനറൽ ബോഡിയിൽ ഒരാൾ പോലും എതിർപ്പ് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ആ സ്ഥാനം തന്നെ വേണ്ട എന്ന് വിൽക്കും അദ്ദേഹം അങ്ങനെയാണ് വലിയ ഭാരങ്ങൾ ചോക്കേണ്ടതെല്ലാം അദ്ദേഹം ഉണ്ടെങ്കിലാണ് ഇവരാണ് ഈ മലയാള സിനിമയ്ക്ക് വേണ്ടത് ലാലേട്ടനും മമ്മൂട്ടിയും ഒക്കെയാണ് അതോടൊപ്പം സുരേഷ് ഗോപിയുമാണ് എന്നുവെച്ചാൽ സംഘടനക്ക് വേണ്ടത് ആ സംഘടനയുടെ തലപ്പത്ത് ഇവർ തന്നെ ഉണ്ടെങ്കിലാണ് സംഘടനയ്ക്ക് ഒരു ബലമുണ്ടാവുള്ളൂ എന്ന് എല്ലാവർക്കും അതുകൊണ്ടാണ് ലാലേട്ടൻ തുടർന്നും തുടർച്ചയായിട്ടും ഈ സംഘടനയുടെ തലപ്പത്ത് എല്ലാവരുടെയും നിർബന്ധ പ്രകാരമാണ് ലാലേട്ടൻ ഈ സംഘടനയിൽ ഇരിക്കുന്നത് അപ്പോൾ നല്ല നല്ല പ്രവർത്തി ചെയ്ത് താരസംഘടന മുന്നോട്ട് പോകുന്നു ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ജനറൽ ബോഡി നടക്കുന്നത് ജനറൽ ബോഡിയിൽ ഒരു തീരുമാനമുണ്ടായ ലാലേട്ടം തുടരണമെന്ന് പറഞ്ഞാൽ ഈ സംഘടനയെ നയിക്കാൻ ഉണ്ടാകും ലാലേട്ടൻ തന്നെ തുടരും